എപ്പോഴാണ് ഖിയാമത്ത് നാൾ സംഭവിക്കുക? പ്രവാചകനോടൊരു സഹാബത്ത് ചോദിക്കുന്നുണ്ട്. അള്ളാഹിന്റെ ഹബീബ് ഒന്നും പറയുന്നില്ല. ക്ലാസ്സിന് ശേഷം വീണ്ടും ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നുണ്ട്, എപ്പോഴാണോ അമാനത്ത് നഷ്ടപ്പെടുന്നത് അപ്പോഴായിരിക്കും ഖിയാമത്ത് നാൾ സംഭവിക്കുക എന്ന്. സഹാബത്ത് വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്താ ഈ അമാനത്ത് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ? അള്ളാഹുവിന്റെ ഹബീബ് വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്, അനർഹരിലേക്ക് അധികാരങ്ങൾ ഏൽപ്പിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ അധികാരങ്ങൾ എത്തുമ്പോഴാണ് ഖിയാമത്ത് നാൾ സംഭവിക്കുക എന്നുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ചുറ്റുപാട് നമ്മൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഏൽപ്പിച്ചാൽ അത് വേണ്ടതുപോലെ നടക്കാത്തൊരവസ്ഥ. നമ്മൾ വിശ്വസിച്ചിട്ട് ആരെങ്കിലും ഒരു വിഷയത്തെ ഏൽപ്പിച്ചാൽ അത് വേണ്ടതുപോലെ അദ്ദേഹം കൈകാര്യം ചെയ്യാത്ത അവസ്ഥ. ഇതൊക്കെ അനർഹരിലേക്ക് അധികാരങ്ങൾ അല്ലെങ്കിൽ ഏൽപ്പിക്കൽ ഉണ്ടാകുന്നതിന്റെ ഉദാഹരണമാണ്. ഇത് കാരണമായിട്ട് അമാനത്ത് നഷ്ടപ്പെടുകയും അത് കാരണമായിട്ട് ഖിയാമത്ത് നാൾ സംഭവിക്കുകയും ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് പറയുമ്പോൾ എത്ര സത്യമാണിത്. അള്ളാഹു മനസ്സിലാക്കാനും അതനുസരിച്ചിട്ട് നല്ല രീതിയിൽ എല്ലാവരോടും നല്ല രീതിയിൽ തോൽപ്പിക്കാതെ വഞ്ചിക്കാതെ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.